congress നേതാവ് കെ മുരളീധരനെതിരെ രൂക്ഷ വിമർശനമുയർത്തി തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ jojoseph. തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം താൻ വഴിയാധാരമായി എന്ന മുരളീധരന്റെ പ്രതികരണത്തിന് കണക്കുകൾ ഉദ്ധരിച്ച് ഡോക്ടറുടെ മറുപടി. കേരള രാഷ്ട്രീയത്തിൽ പലതവണ വഴിയാധാരമായത് കെ മുരളീധരനാണെന്നും രൂക്ഷ വിമർശനം. വടി കൊടുത്ത് അടിവാങ്ങുക എന്ന ചൊല്ല് അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കിയ അവസ്ഥയിലാണ് congress നേതാവ് kmuraleedharan. Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഡോക്ടർ ജോ ജോസഫിനെ ആക്ഷേപിക്കാൻ മുരളീധരൻ നടത്തിയ പ്രതികരണങ്ങളാണ് അദ്ദേഹത്തിന് എതിരെ തന്നെ തിരിച്ചടിച്ചിരിക്കുന്നത്. ഡോക്ടർമാരുടെ സംഘടനയായ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഭാരവാഹികളെ ഉപദേശിക്കുന്ന വിധത്തിലാണ് ഡോക്ടർ ജോ ജോസഫിനെ മുരളീധരൻ ആക്ഷേപിച്ചത്. തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് സംഘടനയിലെ അംഗങ്ങളെ വഴിയാധാരമാക്കരുതെന്ന് Indian medical association C P എമ്മിനോടും മുഖ്യമന്ത്രിയോടും ആവശ്യപ്പെടണമെന്നായിരുന്നു മുരളീധരന്റെ കളിയാക്കൽ. തൃക്കാക്കരയിൽ മത്സരിപ്പിച്ച് ഒരു ഡോക്ടറെ വഴിയാധാരമാക്കിയില്ലേ എന്നും അദ്ദേഹം പരിഹസിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഉരുളയ്ക്ക് ഉപ്പേരി എന്ന വിധത്തിൽ തിരിച്ചടിച്ചുകൊണ്ട് ഡോക്ടർ jojoseph രംഗത്ത് വന്നത്. തെരഞ്ഞെടുപ്പുകളിൽ നിരന്തരം തോൽവികൾ ഏറ്റുവാങ്ങുകയും സ്വന്തം നേതാക്കൾ തന്നെ കാലുവാരിയതിനാൽ വഴിയാധാരമായ നേതാവാണ് മുരളീധരൻ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഡോക്ടർ jojoseph ആഞ്ഞടിച്ചിരിക്കുന്നത്. ഏഴ് തവണ വഴിയാധാരമായ നേതാവാണ് മുരളീധരൻ. ലോക്സഭയിലേക്ക് നാല് തവണയും നിയമസഭയിലേക്ക് മൂന്ന് തവണയും മുരളീധരൻ തോറ്റിട്ടുണ്ട്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി മൂന്ന് വോട്ടിന് എം പി വീരേന്ദ്രകുമാറിനോട് തോറ്റാണ് മുരളീധരൻ തന്റെ വഴിയാധാരമാകലുകൾക്ക് തുടക്കമിട്ടത്. എങ്കിലും അങ്ങയുടെ അവസാനത്തെ തോൽവിയാണ് എന്നെ ഏറെ വിഷമിപ്പിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ അങ്ങ് വഴിയാധാരമായത് എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ടിനാണ്. ബി ജെ പിയെ അധികാരത്തിന്റെ സപ്രപഞ്ച കട്ടിലിൽ കിടത്താനായി അങ്ങ് ആഞ്ഞു പരിശ്രമിച്ചപ്പോൾ അങ്ങയുടെ സ്ഥാനം മൂന്നാമതായി. വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങ് തോറ്റ് വഴിയാധാരമായതിനേക്കാൾ ദയനീയമായ മറ്റൊരു വഴിയാധാരമാകൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലില്ല. പരാജയത്തിലൂടെ മുരളീധരൻ സൃഷ്ടിച്ച റെക്കോർഡുകൾ ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷവും ആർക്കും തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏറ്റുവാങ്ങേണ്ടി വന്ന തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾക്ക് പുറമെ സംഘടനാപരമായ തിരിച്ചടികളെയും അതിരൂക്ഷമായ ഭാഷയിൽ ഡോക്ടർ jojoseph കടന്നാക്രമിച്ചിട്ടുണ്ട്. ആ വാക്കുകൾ ഈ വിധത്തിലാണ്: അങ്ങയുടെ അത്രയും ഗതികെട്ട മറ്റൊരു രാഷ്ട്രീയ നേതാവ് ഉണ്ടാകുമോ? രണ്ടായിരത്തി എട്ട് ഏപ്രിൽ പന്ത്രണ്ടിന് ഫ്രണ്ട് ലൈനിൽ തന്നെ വഞ്ചിച്ചുവെന്ന് അങ്ങ് പറഞ്ഞത് അങ്ങയുടെ പിതാവിനെ കുറിച്ചാണ്. പതിനാറ് വർഷത്തിനു ശേഷം അങ്ങ് വഞ്ചിച്ചു എന്ന് പറയുന്നത് സ്വന്തം സഹോദരിയെക്കുറിച്ചാണ്. വഴിയാധാരമാക്കലിൽ അങ്ങയുടെ മറ്റൊരു നേട്ടമാണ് ഡിക് അഥവാ ഡി ഐ സി. അങ്ങയാൽ വഴിയാധാരമായ ഡിക്കിനെ പോലെ ഇത്രയും ഗതികേടുണ്ടായ മറ്റൊരു രാഷ്ട്രീയ കക്ഷി കേരളത്തിലുണ്ടായിട്ടുണ്ടോ?
എം എൽ എ ആകാത്ത കേരളത്തിലെ ആദ്യ മന്ത്രി, നിയമസഭയെ ഒരിക്കൽ പോലും അഭിമുഖീകരിക്കാൻ കഴിയാത്ത ഏക മന്ത്രി തുടങ്ങിയ പരിവേഷമൊക്കെ മുരളീധരന്റെ സ്വന്തം നേട്ടങ്ങളാണ്. ഞാൻ നടത്തിയത് രാഷ്ട്രീയ പോരാട്ടമാണ്. ട്വന്റി ട്വന്റിയുടെ അസാന്നിധ്യം, ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് പോയത്, S D P I, Jamaat-e Islami അടക്കം എല്ലാ വർഗീയ ശക്തികളുടെയും ഐക്യം, ഇതൊക്കെ തൃക്കാക്കരയിൽ ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും ആരും മറന്നിട്ടില്ലെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പ്രതികരിക്കുകയും ചെയ്തു. താൻ മുരളി മന്ദിരത്തിലേക്ക് വരില്ല എന്ന് പറഞ്ഞ് മുരളി മന്ദിരത്തെ അങ്ങ് വഴിയാധാരമാക്കിയെങ്കിൽ വഴിയാധാരമാകില്ല എന്ന് ഉറപ്പുള്ളത് അവിടുത്തെ രണ്ട് കല്ലറകൾ മാത്രമാണ്. കാരണം സംഘികൾ ചേർത്ത് പിടിച്ചോളാം എന്ന ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന രൂക്ഷ വിമർശനവും ഡോക്ടർ jojoseph കടുത്ത ഭാഷയിൽ ഉയർത്തിയിട്ടുണ്ട്. പൊതുവെ സൗമ്യനും ആതുര ശുശ്രൂഷ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന പ്രമുഖ ഡോക്ടറുമായ ജോ ജോസഫിനെതിരെ ഈ വിധത്തിൽ പ്രതികരിക്കേണ്ടിയിരുന്നില്ല എന്ന വികാരം congress നേതൃത്വത്തിലും ശക്തമാണ്. കയ്യടി കിട്ടാനായി നടത്തിയ പ്രതികരണങ്ങൾ തനിക്ക് നേരെ തന്നെ തിരിച്ചടിച്ച അവസ്ഥയിലാണ് congress നേതാവ് kmuraleedharan ഇപ്പോൾ.